പപ്പ പപ്പ, ഇത് നോക്ക് പപ്പ, നല്ല രസമുണ്ടല്ലേ? എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആഹാ,
ഇതുപോലത്തെ ഒരു വലിയ ഡോൾ എനിക്ക് വാങ്ങിത്തരണേ.
വാങ്ങിച്ചു തരാലോ. ഇതുപോലൊരു വലിയ ഡോള് വാങ്ങിച്ചു തരാം കേട്ടോ.
Thank you papa.
പ്രദേശങ്ങളിലും പോലീസ് പരിശോധന കർശനമാക്കി. കോഴിക്കോട് നഗരത്തിലേക്ക് അനാവശ്യമായി എത്തിയ വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. സംസ്ഥാനാന്തര യാത്ര തടയാൻ വയനാട്ടിലെ കർണാടക, തമിഴ്നാട് അതിർത്തികളിൽ കർശന വാഹന പരിശോധന. അനാവശ്യമായി പുറത്തിറങ്ങി നടന്നതിന് എറണാകുളത്ത് 100ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തു.
പപ്പ, പൊന്നിന്റെ ക്ലാസ് ടൈം ആയേ.
നഗരത്തിലെ പരിശോധനകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുമെന്ന് Kochi city
ആഹാ മോളെ, വേഗം ചായ കുടിച്ചേ, ക്ലാസ്സിന് ടൈമായി.
Okay papa.
police commissioner CH Nagaraju.
ചെല്ല്. Blood values are elevated. ECG variation is there. So he need a close monitoring.
Okay, sure sir.
Why are all the teachers here? Okay. I wonder who else can show that for me. Luna, can you show me how to stop, drop, and
Woodpecker is rubber-necked, but has a nose of steel. He bangs his head against. Papa, Papa എന്താ പറ്റി പപ്പ? പപ്പ എന്താ പറ്റി പപ്പ? ചേച്ചി ഓടി വാ. എന്ത് പറ്റി പപ്പ? പപ്പ എന്താ പറ്റിയേ?
പപ്പ, എന്താ പറ്റിയത്?
അറിയില്ല ചേച്ചി.
പപ്പ, എന്താ പറ്റി?
എന്ത് പറ്റി പപ്പ? പപ്പ എന്താ പറ്റിയേ? ഒന്ന് പറ പപ്പ, പപ്പയ്ക്ക് എന്താ പറ്റിയത്? പപ്പ എന്ത് പറ്റി പപ്പ? എന്ത് പറ്റി പപ്പ? പപ്പ
Aunty, uncle, please open the door. Aunty.
പറ പപ്പ, എന്താ പറ്റിയേ? പ്ലീസ് പപ്പ, എന്ത് പറ്റിയെന്ന് പറ.
Papa, are you okay? Papa, പൊന്നു പപ്പയ്ക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് വാ. Papa, are you okay? Papa, are you okay? Papa, papa എന്ത് പറ്റി? പപ്പ,
പപ്പ
ചേച്ചി, ഫോൺ കുറേ നേരമായിട്ട് റിങ് ചെയ്തോണ്ടിരിക്കുകയാണേ.
ആ, ഓക്കെ.
പപ്പ
പപ്പ എന്ത് പറ്റി?
ഒന്ന് എഴുന്നേക്ക് പപ്പ. എന്തു പറ്റി പപ്പ?
ഹലോ മമ്മ.
പപ്പ
ഹലോ പൊന്നു,
എന്താ അവിടെ ബഹളം? രണ്ടുപേരും രാവിലെ തന്നെ തുടങ്ങിയോ?
അല്ല മമ്മ, പപ്പയ്ക്ക് പെട്ടെന്ന് എന്തോ തളർച്ച പോലെ, നെഞ്ചുവേദനയാണെന്ന് തോന്നുന്നു.
നെഞ്ചുവേദനയോ?
എന്നിട്ട് പപ്പ എവിടെ?
പപ്പ സോഫയിൽ നിന്ന് താഴെ വീണെടുക്കും അമ്മമ്മ.
നീ പപ്പയുടെ ഫോണൊന്ന് കൊടുക്ക്.
കൊറേ നേരമായിട്ട് വിളിക്കുക അമ്മമ്മ, പപ്പയൊന്നും മിണ്ടുന്നില്ല.
ഞാൻ വീഡിയോ കോൾ വരാം, മോളൊന്ന് അറ്റൻഡ് ചെയ്യേ.
ശരി മമ്മ. ഹലോ മമ്മ.
പ്ലീസ് പപ്പ,
മോള് പപ്പയൊന്ന് കാണിച്ചേ വേഗം.
പപ്പ എഴുന്നേക്ക് പപ്പ.
പപ്പയൊന്ന് നേരെ കാണിക്കേ.
മോളെ ഒത്തിരി നേരമായോ പപ്പയ്ക്ക് വേദന തുടങ്ങിയിട്ട്?
മമ്മയെ ഫോൺ എടുത്ത് നോക്കിയേ.
പപ്പ ഒന്ന് എഴുന്നേക്ക് പപ്പ,
പപ്പയ്ക്ക് എങ്ങനെ ആയത് മുതലേ ഞാൻ വിളിച്ചോണ്ടിരിക്കുക. മമ്മ എന്താ ഫോൺ എടുക്കാതിരുന്നേ?
എഴുന്നേക്ക് പപ്പ.
മോളെ, മമ്മ ICUലായിരുന്നു. ഒരു ക്രിട്ടിക്കൽ പേഷ്യന്റ് ഉണ്ടായിരുന്നു, അവിടെ നിൽക്കേണ്ടി വന്നു.
പപ്പ പ്ലീസ് പപ്പ ഒന്ന് എഴുന്നേക്ക് പപ്പ.
മോള് വേഗം അപ്പുറത്തെ അങ്കിളിനെ ഒന്ന് വിളിക്ക്.
അവരെയൊക്കെ വിളിച്ചു നോക്കി മമ്മ, അവിടെയൊന്നും ആരുമില്ല.
പപ്പ പ്ലീസ് പപ്പ,
മോള് വിഷമിക്കണ്ട, മമ്മ ആംബുലൻസ് അങ്ങോട്ട് അയക്കാം. മോള് ഇങ്ങോട്ട് നോക്കി, ശ്രദ്ധിച്ച് മമ്മ പറയുന്നത് പോലെ ചെയ്യണം കേട്ടോ.
പ്ലീസ് പപ്പ ഒന്ന് എഴുന്നേക്ക് പപ്പ.
ശരി മമ്മ.
ചേച്ചി, പേഷ്യന്റെ സ്ഥിതി അല്പം ക്രിട്ടിക്കലായി, ഒന്ന് പെട്ടെന്ന് വരൂ.
മോളെ മമ്മ ഇപ്പൊ വരാമേ, വിഷമിക്കണ്ട കേട്ടോ.
Joy, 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 sister, CPR കൊടുക്കും.
Joy, Joy, കണ്ണു തുറക്കു Joy. Okay doctor,
Arrange defibrillator. Okay sir.
bring Ambu bag.
Papa എഴുന്നേൽക്ക് പപ്പ.
പപ്പ. ചേച്ചി നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം അല്ലേ?
ആ പൊന്നു, ഈ ഫോൺ അവിടെ കൊണ്ടുവച്ചേ, മമ്മ ഇപ്പൊ വിളിക്കും.
മമ്മ എന്താ വരാത്തെ? ആന്റി ആന്റി പ്ലീസ് മമ്മയെ ഒന്ന് വിളിക്കുവോ?
മോള് വിഷമിക്കണ്ട കേട്ടോ, മമ്മയെ ഞാൻ ഇപ്പൊ വിളിച്ചു തരാം.
On a firm, flat surface, kneel at the victim's side.
പൊന്നു, പപ്പയുടെ തലയൊന്ന് നേരെ വെച്ചേ.
Place one hand on top of the other and interlace your fingers. The heel of your hand in the center of the victim's chest on the lower half.
Joy, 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 breathe എടുക്ക് ജോയ്.
Joy,
ചേച്ചി, മക്കൾ അവിടെ നിന്ന് കരയുന്നുണ്ട്. വീട്ടിലെന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ചേച്ചി പോയി ഫോൺ എടുക്ക്. ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം.
Okay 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 sister.
പപ്പ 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 പപ്പ.
മോളെ.
Mamma, he's all right now.